I P എസുകാരനായി ചമഞ്ഞ് നിരവധി തട്ടിപ്പ് നടത്തിയയാൾ വീണ്ടും പിടിയിൽ. മലപ്പുറം ചേലമ്പ്ര സ്വദേശി വിപിനാണ് പിടിയിലായത്. പെൺകുട്ടിയോട് സൗഹൃദം നടിച്ച് പണം തട്ടിയതിന് ബംഗളൂരു പോലീസ് കേസെടുത്തിരുന്നു. കളമശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ ബംഗളൂരു പോലീസിന് കൈമാറും. പ്രതി പതിനഞ്ചോളം കേസുകളിൽ പ്രതിയാണ്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം എത്തുന്നു. Good evening Arjun Mattannur. I P എസുകാരനായി ചമഞ്ഞ് ഇത്രയും തട്ടിപ്പ് നടത്തിയിട്ടും ഇയാളെ ആദ്യഘട്ടത്തിലൊന്നും തിരിച്ചറിഞ്ഞിരുന്നില്ലേ? എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ? പതിനഞ്ചോളം കേസുകളിൽ പ്രതിയായ വിപിനെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണ്. നിരവധി തട്ടിപ്പുകൾ നടത്തിയ ആളാണ്. മലപ്പുറം ചേലമ്പ്ര സ്വദേശിയാണ് അർജുൻ മട്ടന്നൂർ. ഗുഡ് ഈവനിംഗ്, വിവരങ്ങൾ.
sujaya, നേരത്തെ ഈ ഈ പ്രതിയും അതോടൊപ്പം തന്നെ അമ്മയും ചേർന്ന സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ I P എസുകാരനായി ചമഞ്ഞുകൊണ്ട് വലിയ തട്ടിപ്പ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗളൂരുവിലും ഇയാൾക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. ഇയാൾ അവിടെ ഒരു പെൺകുട്ടിയോട് സൗഹൃദം നടിച്ച് അതിനുശേഷം ഇത്തരത്തിൽ പെൺകുട്ടിയിൽ നിന്ന് സാമ്പത്തികമായി വലിയ തോതിലുള്ള പണം ഈടാക്കുകയായിരുന്നു. വാഹനങ്ങളടക്കം ഇയാൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല, അതിനുശേഷം ഈ തൊഴിൽ സർട്ടിഫിക്കറ്റ് അടക്കം കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പക്കും ഇയാൾ ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വ്യാപകമായ തട്ടിപ്പാണ് ഈ പ്രതി ബംഗളൂരുവിൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും ബംഗളൂരു പോലീസ് കഴിഞ്ഞ ദിവസം കൊച്ചി സിറ്റി പോലീസിനോട് ഇക്കാര്യം പറയുകയും അതിന് പിന്നാലെ കൊച്ചി സിറ്റി പോലീസ് ലുലു മാളിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ബംഗളൂരു പോലീസ് കളമശ്ശേരിയിലെത്തി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസിൽ ഇയാളുടെ അമ്മയ്ക്ക് പങ്കില്ല. പക്ഷേ നേരത്തെ ഗുരുവായൂർ അടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. ഇതിൽ ഇയാൾ വിവിധ പേരുകളിൽ ഇത്തരത്തിൽ പോവുകയും വിപിൻ കാർത്തിക്, അതോടൊപ്പം തന്നെ കാർത്തിക് വേണുഗോപാൽ തുടങ്ങിയ പേരുകളിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. മാത്രവുമല്ല, ഇത്തരത്തിൽ വിവിധയിടങ്ങളിൽ തട്ടിപ്പ് നടത്തി വലിയ പണവും ഇയാൾ വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. I P എസുകാരൻ ചമഞ്ഞായിരുന്നു തട്ടിപ്പെല്ലാം നടത്തിയത്.